BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി നാളെ. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് ശേഷം പ്രഖ്യാപിക്കും. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചേക്കും. പല സംസ്ഥാനങ്ങളിലും BJP ഇതിനോടകം പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. മുൻ മന്ത്രിയും MLA-മാരും മുതിർന്ന നേതാക്കളുമടക്കം മറ്റു പാർട്ടികളിൽ നിന്ന് കഴിഞ്ഞ ദിവസം മാത്രം 10,000-ത്തിലേറെ പേരാണ് BJPയിൽ ചേർന്നത്.
ഗുജറാത്തിൽ രാജ്യസഭാംഗവും കോൺഗ്രസ് നേതാവുമായ നരൻഭായ് രത്വ, മഹാരാഷ്ട്രയിൽ PCC working പ്രസിഡന്റും മുൻ മന്ത്രിയുമായിരുന്ന ബസവരാജ് പാട്ടീൽ, ബീഹാറിലെ കോൺഗ്രസ് MLA-മാരായ മുരാരി ഗൗതം, സിദ്ധാർത്ഥ് സൗരവ്, RJD MLA Sangeetha Dev എന്നിവർ BJPയിൽ അംഗത്വമെടുത്തു. മറ്റ് പാർട്ടികളിൽ നിന്നുള്ള സംസ്ഥാന ജില്ലാ ഭാരവാഹികളടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ BJPയിൽ ചേർന്നു. അതേസമയം പല സംസ്ഥാനങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. ബീഹാറിലും മഹാരാഷ്ട്രയിലും NDAയിലെ സീറ്റ് വിഭജന ചർച്ചകളിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഘടകകക്ഷികളുമായിട്ടുള്ള ആശയവിനിമയം BJP തുടരുകയാണ്. ഉഭയകക്ഷി ചർച്ചകളടക്കം നടത്തി സീറ്റ് വിഭജനത്തിൽ തീരുമാനമെടുക്കാനാണ് ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകങ്ങൾക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഉത്തർപ്രദേശിൽ രാഷ്ട്രീയ ലോക്ദളുമായിട്ടുള്ള സീറ്റ് വിഭജന ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നാണ് വിവരം. സുഹൽദേവ് ഭാരതീയ സമാജ്വാദി പാർട്ടിയും ലോക്സഭാ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഘടകകക്ഷി നേതാക്കളുമായി സീറ്റ് വിഭജനം സംബന്ധിച്ച് ചർച്ച നടത്തിയ ശേഷമാകും അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുക. സംസ്ഥാനത്തെ 80 സീറ്റുകളിലും വിജയം ലക്ഷ്യമിട്ടാണ് BJPയുടെ പ്രവർത്തനം. ചില സർവേകൾ 78 സീറ്റ് വരെ പ്രവചിച്ചത് BJP Uttar Pradesh ഘടകത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Amrita News, New Delhi.